നമസ്കാരം. Sreekala നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായി ചുരുക്കലടവ് 6 വരെ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ ചുരുക്കലടവ് 7 എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ചുരുക്കലടവിനും ഒരേ ചൊല്ലാണ് വരുന്നത്. തേയ് യ തേയ് യി. അരങ്ങേറ്റത്തിന്റെ തിരക്ക് മൂലമാണ് വീഡിയോ ചെയ്യാൻ വൈകിയത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചുരുക്കലടവ് 7-ൽ ഉപയോഗിക്കുന്ന മുദ്ര ഒന്നാമതായി കടക മുഖം, രണ്ടാമത്തെ മുദ്ര അളപത്മം. ആദ്യം 1 എന്ന് പറയുമ്പോൾ വലത് കൈ അളപത്മം വലതുഭാഗത്ത് ഇതുപോലെ മലർത്തി പിടിക്കുക. ഇടത് കൈ കടകാമുഖം തലയ്ക്ക് നേരെ മലർത്തി പിടിക്കുക. 1 2 എന്ന് പറയുമ്പോൾ ഒരേപോലെ തന്നെയാണ് മുദ്ര പിടിക്കേണ്ടത്. 3 എന്ന് പറയുമ്പോൾ വലത് കൈയിലെ അളപത്മ മുദ്ര അല്പമൊന്ന് നിവർത്തി പിടിക്കണം. 4 എന്ന് പറയുമ്പോൾ ഒന്ന് ഷേക്ക് ചെയ്യുക അളപത്മ മുദ്ര. 4. ഒന്നും കൂടി 1 2 3 4. അടുത്തത് ഇടത് കൈ ഇടത് സൈഡിലേക്ക് അളപത്മം മലർത്തി പിടിക്കുക. വലത് കൈ കടകാമുഖം തലയ്ക്ക് മുകളിൽ മലർത്തി പിടിക്കുക. അതേപോലെ തന്നെ 1 2 3 4. 1 2 3 4. 1 2 3 4. ചുരുക്കലടവ് 7-ന്റെ കാല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം വലത് കാലെടുത്ത് മുന്നിലേക്ക് വെക്കുക. 1. അതിനുശേഷം ഇടത് കാല് വലത് കാലിന്റെ ഒപ്പം സമത്തിൽ വെക്കുക. 2. 3 എന്ന് പറയുമ്പോൾ കുതിക്കുക. ഇരു കാലിന്റെയും വിരലുകൾ മുകളിൽ വരത്തക്ക വിധം കുതിക്കുക. 3 4. ചാടുക. അതിനുശേഷം ഇടത് കാലെടുത്ത് മുന്നിലേക്ക് വെക്കുക. 1. അതിനുശേഷം വലത് കാലെടുത്ത് ഇടത് കാലിന്റെ ഒപ്പം വെക്കുക. 2 3 4. വീണ്ടും വലതുകാല്. 1 2 3 4. 1 2 3 4. ഇനി നമുക്ക് ചൊല്ല് പറഞ്ഞ് ചെയ്യാം.
തേയ് 3 4 തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി. ചുരുക്കലടവ് 7-ന്റെ കൈയും കാലും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. വലത് കൈ അളപത്മം നെഞ്ചിന്റെ ഭാഗത്ത് പിടിക്കുക. ഇടത് കൈ കടകാമുഖം തലയ്ക്ക് മുകളിലേക്ക് വെക്കുക. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ചുരുക്കലടവ് 7 ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി തേയ് യ തേയ് യി. ചുരുക്കലടവ് 7 രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ്യ തേയ് തേയ്യ തേയ് തേയ്യ തേയ് തേയ്യ തേയ്. ചുരുക്കലടവ് 7 മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തേയ്യ തേയ് തേയ്യ തേയ് തേയ്യ തേയ് തേയ്യ തേയ്.